ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കയറ്റി വിടാനുള്ള കുട്ടികളാണ് കേട്ടോ ഈ ആൾക്കാരൊക്കെ. ഇതില് ഇവരെ രണ്ടുപേരും ഒരു ഗ്രീൻ ചീക്ക്, ഒരു യെല്ലോ സൈഡഡ്. ഇത് യെല്ലോ സൈഡഡിന്റെ കുട്ടിയാണ്. ഇത് അടൂരാണ് ഇനി വളരാൻ പോണേ. സെയിം കസ്റ്റമറിന് തന്നെ നമ്മൾ ഒരു ഗ്രീൻ ചീക്ക് പറഞ്ഞ കൂടെ കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഏകദേശം ഒരേ പ്രായക്കാരാണ് കേട്ടോ. ഇത് ഗ്രീൻ ചീക്ക് conure. ഇവർ രണ്ടുപേരും ഇനി വളരാൻ പോകുന്ന അടൂരാണ് കേട്ടോ. പിന്നെ ദേ ഇതൊരു ഫെതേർഡ് ആയിട്ടുള്ള യെല്ലോ സൈഡഡ് കൊനൂറിന്റെ കുട്ടിയാണ്. ഹാൻഡ് ഫീഡ് സ്റ്റേജ് ആണ്, പക്ഷെ സെൽഫ് ഫീഡിങ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ കുട്ടി വളരാൻ പോകുന്നത് ഇനി കൊല്ലത്താണ് കേട്ടോ. കൊല്ലത്തേക്ക് ട്രാൻസ്പോർട്ടേഷന് വിടാനുള്ള കുട്ടിയാണ്. ഇതാണ് പുള്ളിയുടെ പാക്കിങ്. ഇനി ഒരാളും കൂടെ നമുക്കിന്നുണ്ട്. ഇത് ടേംഡ് ആയിട്ടുള്ള യെല്ലോ സൈഡഡ് ആണ്. ഇയാള് ഫുള്ളി ടേംഡ് ആയിട്ടുള്ള യെല്ലോ സൈഡഡ് കൊന്നൂറാണ് കേട്ടോ. ആളിനി വളരാൻ പോണ തിരുവനന്തപുരത്താണ്. അപ്പൊ തിരുവനന്തപുരത്തേക്ക് നമ്മൾ കയറ്റി വിടാൻ പോവാണ്. ആളുടെ കാർഡ്ബോർഡ് ബോക്സ് അല്ല കേട്ടോ. സെൽഫ് ഫീഡിങ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ചെറിയ കേജ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ട്രാൻസ്പോർട്ടേഷൻ വിടുന്നത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പുള്ളിക്ക് ആ കഴിക്കാനുള്ള ഫുഡും കൂടെ ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാൻ പറ്റും. ഹലോ, എന്താ പപ്പായയുടെ പീസാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുറച്ച് വലിയ കിളികളെ കൂടുതലായിട്ട് വിട്ടു കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിളീനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ, നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ഡെയിലി നമ്മുടെ ഓരോ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം.